നമ്മൾ ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിച്ച John Cena versus Randy Orton match WWE നടത്താനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ മാച്ച് എപ്പോഴാണ് വരാൻ ചാൻസ് ഉള്ളത്, ഈ മാച്ച് നടക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ഈ വീഡിയോയിൽ പറയാം. അതുപോലെ റെസൽമേനിയ ട്രിപ്പിൾ ത്രെഡ് മാച്ചിനെ എതിർത്തുകൊണ്ട് ഇപ്പൊ പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് CM Punk, Seth Rollins, Roman Reigns ഇവരുടെ റെസൽമേനിയ മാച്ചിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അത് എന്താണ് സംഭവം എന്ന് ഈ വീഡിയോയിൽ പറയാം. അതായത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ചില ഫാൻസ് എല്ലാം അതിനെ എതിർക്കുന്നത് എന്ന്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ടും പറയാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് രണ്ട് റെസ്ലേഴ്സ് വരാൻ പോകുന്ന കാര്യത്തെപ്പറ്റി WWE mention ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ. അപ്പോൾ അതിൽ ഒരു റെസ്ലർ വരാൻ പോകുന്നത് സ്മാക്ക്ഡൗൺ എപ്പിസോഡിലാണ്. അത് എന്നാണെന്നും പറയാം. അപ്പോൾ ആദ്യം ആരാണ് ആ റെസ്ലേഴ്സ് എന്ന് പറയാം. അപ്പോൾ WWE കാണിച്ച ആ ഒരു വീഡിയോയിൽ ഒരു ലുച്ച റെസ്ലറെ മെൻഷൻ ചെയ്യുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, റേ ഫീനിക്സിനെയാണ് അത് ഉദ്ദേശിക്കുന്നത് എന്ന്. അതായത് റേ ഫീനിക്സ് AEWമായിട്ടുള്ള എല്ലാ ഡീലും വിട്ടുകൊണ്ട് ഇപ്പോൾ ഫ്രീ ഏജന്റ് ആയിട്ടാണ് ഉള്ളത്. റേ ഫീനിക്സ് ഉടനെ തന്നെ റോ എപ്പിസോഡിൽ വരാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അപ്പോൾ ആ ഒരു ഹിന്റ് റേ ഫീനിക്സിൻ്റെതാണ്. അതിനുശേഷം 4 നമ്പർ കാണിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയും WWE കാണിച്ചിരുന്നു. അപ്പൊ അത് മറ്റാരുമല്ല, നമ്മുടെ അലിസ്റ്റർ ബ്ലാക്ക് ആണ്. അലിസ്റ്റർ ബ്ലാക്ക് വരാൻ പോകുന്ന കാര്യത്തെ പറ്റിയാണ് WWE അതിൽ മെൻഷൻ ചെയ്തത്. അപ്പോൾ അലിസ്റ്റർ ബ്ലാക്ക് എപ്പോഴാണ് വരാൻ ചാൻസ് ഉള്ളത് എന്ന് ചോദിച്ചാൽ അലിസ്റ്റർ ബ്ലാക്ക് റെസൽമേനിയ കഴിഞ്ഞതിന് ശേഷമാണ് വരാൻ പോകുന്നത്. അതായത് റെസൽമേനിയ കഴിഞ്ഞ ഫസ്റ്റ് സ്മാക്ക്ഡൗൺ എപ്പിസോഡിലാണ് അലിസ്റ്റർ ബ്ലാക്ക് വരാൻ പോകുന്നത്. Aleister Black SmackDown brand wrestler ആയിരിക്കും. അതുപോലെ അലിസ്റ്റർ ബ്ലാക്ക് മുൻപ് ചെയ്ത ഡാർക്ക് ഫാദർ ക്യാരക്ടർ ആയിരിക്കും ഇപ്രാവശ്യവും ചെയ്യാൻ ചാൻസ് ഉള്ളത് എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സൂചന കൊടുത്തിട്ടുള്ളത് എന്ന്. അതായത് അലിസ്റ്റർ ബ്ലാക്ക് പോകുന്നതിനേക്കാൾ മുൻപ് ചെയ്ത ക്യാരക്ടർ, അതായത് ഒരു മറവിയുള്ള ടൈപ്പിൽ റെസ്ലേഴ്സിനെ മാറി അറ്റാക്ക് ചെയ്യുന്ന ടൈപ്പിലൊക്കെ ഒരു നല്ല ക്യാരക്ടർ കാണിച്ചിരുന്നു. പക്ഷെ ആ സമയത്താണ് അലിസ്റ്റർ ബ്ലാക്കിനെ റിലീസ് ചെയ്തത്. നോക്കാം അതേ ക്യാരക്ടറിൽ വരുമോ എന്ന്. എന്തായാലും സ്മാക്ക്ഡൗണിലാണ് അലിസ്റ്റർ ബ്ലാക്ക് വരാൻ പോകുന്നത്. ഇനി ഇപ്പോഴത്തെ IC champion brown ബ്രേക്കറെ പറ്റി പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ന്യൂസ് എല്ലാം നോക്കാം. ബ്രോൺ ബ്രേക്കറെ പറ്റി ഇപ്പോൾ ഭയങ്കരമായിട്ട് പോസിറ്റീവ് കമന്റ് നമ്മുടെ വീഡിയോയുടെ താഴെ ഉൾപ്പെടെ വരുന്നുണ്ട്. അതായത് ബ്രോൺ ബ്രേക്കറിന്റെ പെർഫോമൻസ് ഭയങ്കരമായി സെറ്റായിട്ട് ഇപ്പൊ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന്. അപ്പോൾ ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബ്രോൺ ബ്രേക്കറെ സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് ബ്രോൺ ബ്രേക്കറെ ട്രെയിനിങ് ചെയ്യുന്നത് പോൾ ഹേമൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ബ്രോൺ ബ്രേക്കറിന്റെ പെർഫോമൻസ്, റിങ്ങിൽ എങ്ങനെ പെരുമാറണം, my skill എല്ലാത്തിനും പോൾ ഹേമൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ പോൾ ഹേമന്റെ കൈ ഇതിന് പിന്നിൽ ഉള്ളതുകൊണ്ടാണ് ബ്രോൺ ബ്രേക്കർ ഇപ്പൊ ഭയങ്കരമായിട്ട് സെറ്റായി മുന്നോട്ട് പോകുന്നത്. തുടർന്നും പോൾ ഹേമൻ ഇതുപോലെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ബ്രോൺ ബ്രേക്കർ എന്ന റെസ്ലർ വേറെ ലെവലായിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് ബ്രോക്ക് ലെസ്നർ അല്ലെങ്കിൽ ആ ഒരു ലെവലിലൊന്നും ഇപ്പൊ റെസ്ലേഴ്സ് ഇല്ല. ബ്രോൺ ബ്രേക്കറെ ഈ ഒരു പിടി പിടിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ബ്രോക്ക് ലെസ്നർ എന്ന് പറയാൻ സാധിക്കില്ല എങ്കിലും ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞതുപോലെ പോൾ ഹേമന്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഈ ന്യൂസ് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി റെസൽമേനിയയിൽ നടക്കാൻ പോകുന്ന ട്രിപ്പിൾ ത്രെഡ് മാച്ചിനെ പറ്റി പറയാം. അതായത് ഈ മാച്ചിന് ഇപ്പോൾ ഭയങ്കര സപ്പോർട്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എതിർപ്പും വരുന്നുണ്ട്. അതായത് Roman Reigns, Seth Rollins, CM Punk ഈ മാച്ച് ട്രിപ്പിൾ ത്രെഡ് മാച്ചായിട്ട് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്തത് ചില ഫാൻസിനൊക്കെ എതിർപ്പുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് അവരെല്ലാം പറയുന്നത് ഈ ഒരു മാച്ച് ഒരിക്കലും ട്രിപ്പിൾ ത്രെഡ് മാച്ചായിട്ട് കൺഫേം ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ്. അതായത് ഇവരെ മൂന്ന് പേരെയും വെച്ച് കിടിലൻ സ്റ്റോറി ലൈൻ WWEക്ക് കിട്ടിയേനെ. ഇപ്പോൾ ഇത്തരത്തിൽ ട്രിപ്പിൾ ത്രെഡ് മാച്ച് വെച്ചുകൊണ്ട് ഈ മൂന്ന് സ്റ്റോറി ലൈനും കൊണ്ട് കുളമാക്കി എന്നാണ് ചില ഫാൻസിന്റെ എല്ലാം അഭിപ്രായം. ഇതിപ്പോ ഭയങ്കരമായിട്ടെല്ലാം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അവർ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ അവർ പറയുന്നതിലും ഒരു കാര്യമുണ്ട്. അതായത് ഇത് മനസ്സിലാക്കണമെങ്കിൽ CM പങ്കിന് ലാസ്റ്റ് നടന്ന മാച്ച് നോക്കാം. അതായത് CM Punk, Drew McIntyre ഇവർക്ക് തമ്മിലുള്ള മാച്ച് നമ്മൾക്കറിയാം. ഈ മാച്ച് കണക്ട് ചെയ്ത് കൊണ്ടുപോയി മൂന്ന് മാച്ചായിട്ടാണ് ഈ മാച്ച് നടത്തിയത്. അതായത് ഇവരുടെ സ്റ്റോറി ലൈൻ നല്ല രീതിയിൽ യൂസ് ചെയ്ത് മൂന്ന് കിടിലൻ മാച്ച് WWE set ചെയ്തു. അപ്പൊ അതുപോലെ നോക്കുമ്പോൾ സെത്ത് റോളിൻസ്, CM Punk ഇവരുടെ മാച്ച് ജനുവരി മാസം റോ നെറ്റ്ഫ്ലിക്സിന്റെ ഫസ്റ്റ് ഷോയിൽ നടന്നു. പിന്നീട് ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ സ്റ്റീൽ കേജ് മാച്ചായിട്ട് നടന്നു. അപ്പോൾ ഇവർക്ക് തമ്മിൽ മറ്റൊരു മാച്ചും കൂടിയും WWEക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതായത് ഇവരുടെ സ്റ്റോറി ലൈൻ കണ്ടിന്യൂ ചെയ്ത് ഇവർക്ക് മൂന്നാമതൊരു മാച്ചും കൂടിയും WWEക്ക് സെറ്റ് ചെയ്യാമായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ റോമൻ റെയിൻസ്, CM Punk ഇവരെ വെച്ചും ഒരു കിടിലൻ സ്റ്റോറി ലൈൻ WWEക്ക് സെറ്റ് ചെയ്യാമായിരുന്നു എന്നും ആ സ്റ്റോറി ലൈനും ഏകദേശം 3 മാച്ചോളമൊക്കെ വെച്ചുകൊണ്ട് നല്ല ലോങ് ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ റോമൻ റെയിൻസ്, സെത്ത് റോളിൻസ് ഇവർക്ക് തമ്മിലുള്ള മാച്ച്, അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള കണക്ഷൻ ഏകദേശം 10 വർഷമുണ്ട് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് WWEയുടെ മെയിൻ റോസ്റ്ററിൽ ഇവർ വന്നതിന് ശേഷം ഷീൽഡ് അങ്ങനെയെല്ലാം മുന്നോട്ട് പോയി സെത്തുമായിട്ട് പ്രശ്നമുണ്ടായി. ഇവർക്ക് പല മാച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും അവസാനമായിട്ട് റോയൽ റംബിളിലാണ് ഒരു മാച്ച് നടന്നത്. അപ്പോൾ ആ മാച്ചിലും കറക്റ്റായിട്ടുള്ള റിസൾട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ കോഡി റോഡ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട് റോമൻ റെയിൻസിന്റെ ചാമ്പ്യൻഷിപ്പ് കളഞ്ഞതിലും സെത്ത് റോളിൻസുമായിട്ട് ഒരു മാച്ച് കിടപ്പുണ്ട്. എന്നാൽ ഇപ്പോൾ ട്രിപ്പിൾ ത്രെഡ് മാച്ചായിട്ട് കൺഫേം ചെയ്ത കാരണം ഇതുപോലെയുള്ള സ്റ്റോറി ലൈനൊക്കെ കുളമായി പോയി എന്നാണ് അവർ പറയുന്നത്. അതായത് ഇവരുടെ സിംഗിൾസ് മാച്ച് വെച്ചാൽ തന്നെ WWEക്ക് മാസങ്ങളോളം ഓടിക്കാനുള്ള സ്റ്റോറി ലൈനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൊണ്ടുപോയി ഒറ്റ മാച്ചിൽ വെച്ചതുകൊണ്ടാണ് ഫാൻസിന് ഇപ്പോൾ ഇങ്ങനൊരു എതിർപ്പെല്ലാം വന്നിട്ടുള്ളത്. എന്നാൽ ഇവരുടെ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇങ്ങനെയെല്ലാം പറയുന്നത്. അപ്പോൾ ഇവരുടെ അഭിപ്രായത്തെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ട്രിപ്പിൾ ത്രെഡ് മാച്ച് വെച്ചത് സെറ്റായില്ലേ, അതോ ഇപ്പോൾ ട്രിപ്പിൾ ത്രെഡ് മാച്ച് വെച്ചതാണോ സെറ്റ് എന്നൊക്കെ. എന്തായാലും ഈ ട്രിപ്പിൾ ത്രെഡ് മാച്ച് കഴിഞ്ഞാലും വീണ്ടും സെത്ത് CM പങ്കായിട്ട് മാച്ച് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റോമനും CM പങ്കായിട്ട് മാച്ച് നടക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചില റൂമറിൽ സീന വേഴ്സസ് റോമൻ മാച്ചാണ് സമ്മർ സ്ലാമിൽ വരാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ CM Punk Roman ഇവർക്ക് തമ്മിലാണ് സ്റ്റോറി ലൈൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞത് ഫാൻസിന് വന്നിട്ടുള്ള രണ്ടഭിപ്രായത്തെ പറ്റിയാണ്. ഇനി നമ്മൾ ഒരിക്കൽ കൂടി കാണാൻ കാത്തിരുന്ന, നമ്മൾ വളരെയധികം ആഗ്രഹിച്ച Randy Orton versus John Cena match WWE set ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു മാച്ച് സെറ്റ് ചെയ്യാൻ പോകുന്നത് റെസൽമേനിയ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അതായത് ബാക്ക്ലാഷിൽ Randy Orton versus John Cena match നമ്മൾക്ക് ഒരിക്കൽ കൂടി കാണാം എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ WWE championship മാച്ചൊക്കെ ആയിരിക്കാം. എന്തായാലും ഹീൽ ജോൺ സീനയ്ക്കും ഫേസ് റാൻഡി ഓർട്ടനും മാച്ച് വരുമ്പോൾ അത് വേറെ ലെവലായിരിക്കും. നമ്മൾ മുൻപ് ഇവരുടെ ഒരുപാട് മാച്ചെല്ലാം കണ്ടിട്ടുണ്ട് എങ്കിലും ഈ മാച്ച് ഒരിക്കൽ കൂടി കാണാ എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കുമുള്ള ഒരു ഡ്രീമാണ്. അത് ഈ ബാക്ക്ലാഷിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. ഇതിന് മെയിനായിട്ടുള്ള കാരണം ഈ ബാക്ക്ലാഷ് ലൂയിസിലാണ് നടക്കുന്നത്. അതായത് റാൻഡി ഓർട്ടന്റെ ഒരു ഹോം ടൗൺ ഒക്കെയാണ്. അപ്പൊ അവിടെയാണ് ബാക്ക്ലാഷ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ മാച്ച് അവിടെ സെറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നോക്കാം heel John Cena versus face Randy Orton match വരുമോ എന്ന്. അപ്പോൾ ഈ മാച്ച് എങ്ങാനും ബാക്ക്ലാഷിൽ നടക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. അതായത് നമ്മൾ ഇവർക്ക് കണ്ട പല മാച്ചിലും റാൻഡി ഓർട്ടൻ ആയിരുന്നു വില്ലൻ. എന്നാൽ ഇങ്ങനെ ഒരു മാച്ച് നടക്കുമ്പോൾ ജോൺ സീന വില്ലനായിട്ട് റാൻഡി ഓർട്ടൻ നായകനായിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കുക. സംഭവം മരണമാസമായിരിക്കും. നോക്കാം ബാക്ക്ലാഷിൽ ഇങ്ങനെ മാച്ച് സെറ്റ് ചെയ്യുമോ എന്ന്. എന്തായാലും ഈ മാച്ച് വരും എന്നാണ് ഇപ്പൊ ഭയങ്കരമായിട്ടും ന്യൂസ് റൂമറായിട്ടെല്ലാം വരുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നെ സീന വേഴ്സസ് റാൻഡി മാച്ച് ഒരിക്കൽ കൂടി നടക്കാൻ പോകുന്ന കാര്യത്തെ പറ്റിയും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മാക്സിമം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.